അവളുടെ മിഴിപ്പും ഭാവവും കണ്ടപ്പോൾ ഒന്നുറപ്പായി രുദ്രന് അവളെ വെളിയിലിടാൻ പുത്തൻപുരയ്ക്കൽ ആർക്കും കഴിയില്ലെന്ന്. യദുവിനെയാണ് സൂക്ഷിക്കേണ്ടത്. അവന്റെ പ്രായത്തിന്റെ ആയിരിക്കാം ചിലപ്പോൾ. സബാഷ്, ഇതാണ് പെണ്ണ്, ഇങ്ങനെയായിരിക്കണം പെണ്ണ്. അല്ലാതെ വലിയ വീട്ടിലെ ചെക്കന്മാർ ഓരോന്നും പറയുമ്പോൾ അവർക്ക് പിന്നാലെ പോകുന്നവളാകരുത്. കൈ രണ്ടും കൂട്ടിത്തട്ടി പറഞ്ഞു രുദ്രൻ. അത്ഭുതത്തോടെയാണ് പാർവതി അത് കേട്ടത്. ശ്രീ തന്നെ ഒന്ന് പരീക്ഷിച്ചതാണ്. ഇവിടെ ഇങ്ങനെ നിന്നാൽ തനിക്ക് കൊള്ളാം, ഇല്ലെങ്കിൽ പലരുടെയും വൃത്തികെട്ട നോട്ടവും സംസാരവും നേരിടേണ്ടി വരും. തനിക്ക് പിന്നാലെ എപ്പോഴും എന്റെ കണ്ണുണ്ടായെന്ന് വരില്ല. സൂക്ഷിച്ചാൽ ദുഃഖിക്കണ്ട. മോളെ ഞാൻ നോക്കാം. ഇനി താൻ ഔട്ട് ഹൗസിലേക്ക് പൊയ്ക്കോളൂ. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിക്കാം. രുദ്രൻ പറഞ്ഞപ്പോൾ വേഗം റൂമിൽ നിന്നും പുറത്തേക്കിറങ്ങി തിരിഞ്ഞു നടന്നു അവൾ. അമ്മേ, തുമ്പിയോളുണ്ട്. പാവയെ ബെഡിലിട്ട് തുമ്പി എഴുന്നേറ്റു. പാർവതി തിരിഞ്ഞു നോക്കി. അച്ഛനി പോകുന്നില്ല വാവേ, മോളെ എടുത്ത് ഉയർത്തിക്കൊണ്ട് പറഞ്ഞു രുദ്രൻ. അമ്മ പ്രിയ എന്താ പറഞ്ഞു തന്നൂലോ, ഇനിയുണ്ട്. കുഞ്ഞു വേഗം ഓർന്നിറങ്ങിക്കൊണ്ട് പറഞ്ഞു. അച്ഛ വേണ്ടേ ഇപ്പൊ പൊന്നിന്? അവന്റെ വാക്കുകളിലെ നോവ് തിരിച്ചറിഞ്ഞു പാർവതി. മോളെ ഇപ്പൊ കൊണ്ടുവരാം പറഞ്ഞുകൊണ്ട് മോളെ എടുത്ത് ഒക്കത്തിരുത്തി ഗ്ലാസും ബിസ്ക്കറ്റും ബോക്സും മറുകൈയിൽ പിടിച്ചവള് വാതിൽ തുറക്കാൻ കഴിയാത്തത് കൊണ്ട് തിരിഞ്ഞവൾ രുദ്രനെ നോക്കി. എന്തോ ഗാഢമായി ചിന്തയിലായിരുന്നു രുദ്രൻ. സാർ, വാതിലൊന്ന് തുറന്നു തരുമോ? പതിഞ്ഞ ശബ്ദത്തിൽ ചോദിച്ചവൾ. ഓ സോറി പറഞ്ഞുകൊണ്ട് വേഗം വാതിൽ തുറന്നു കൊടുത്തു രുദ്രൻ. മോളെ കൊണ്ട് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ കണ്ടു ഹാളിലിരിക്കുന്നവരെ. അത് കൊള്ളാം, ചേട്ടന്റെ മുറിയിലേക്ക് പോകാനുള്ള ധൈര്യമൊക്കെ നിനക്കുണ്ടോ? ശിവാനി ചോദിച്ചിട്ട് സെറ്റിൽ നിന്നും എഴുന്നേറ്റു. അതെന്ത് ചോദ്യ ശിവു, തൊലി വെളുപ്പം ആവശ്യത്തിന് സൗന്ദര്യവുമുണ്ടല്ലോ. ഇവളെ പോലെയുള്ളവർക്ക് എവിടെയും കയറി ചെല്ലാം, സമയവും കാലവും നോക്കാതെ. പിന്നെ ചേട്ടനെ പോലെയുള്ളവരാണെങ്കിൽ പറയുകയും വേണ്ട. ഈ വടിവത്ത ശരീരം ഉടനെ അധിക സമയം വേണ്ടി വരില്ല ചേട്ടന്റെ സ്വഭാവം വെച്ച് നോക്കിയാൽ. ശിവാനിയെ നോക്കി ഒറ്റ കണ്ണടച്ച് കാണിച്ചുകൊണ്ട് ഗംഗ പറഞ്ഞു. അനാവശ്യം പറയുന്നത് സൂക്ഷിച്ചു വേണം. പാർവതിയുടെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്നു. കണ്ടോ കണ്ടോ, ദേഷ്യം വരുന്നത് കണ്ടോ? ഉള്ളത് പറയുമ്പോ ഇവളെ പോലെയുള്ളവർക്ക് ദേഷ്യം വരും. ഈ കുഞ്ഞിനെയെങ്കിലും അവിടെ നിന്ന് മാറ്റാമായിരുന്നു, അതിന്റെ മുന്നിൽ വെച്ച്. ഛെ മോശം. എന്നാലും സമ്മതിക്കണം, ഇവിടെ ഇത്രയും ആളുകളുണ്ടായിട്ടും ചേട്ടന്റെ റൂമിലേക്ക് പോകാൻ ഇവൾ കാണിച്ച ധൈര്യം അപാരം. തെരുവ് പെണ്ണുങ്ങൾക്ക് പോലും ഇതിനേക്കാൾ അഭിമാനമുണ്ടായിരിക്കും. ഗംഗ പറഞ്ഞു തീർന്നില്ല. സ്റ്റീൽ ഗ്ലാസ് നിലത്ത് വീണതിന്റെ ചിലമ്പിച്ച സ്വരവും അതിന് പിന്നാലെ പടക്കം പൊട്ടുന്നത് പോലെ ഒരു ശബ്ദവും അവിടെ മുഴങ്ങി. ഇടത് കവിൾത്തടം പൊത്തിപ്പിടിച്ച് ഗംഗ പകച്ചു നോക്കി. ഒക്കത്തിരുന്ന കുഞ്ഞ് കൈകൊട്ടി ചിരിക്കുക കൂടി ചെയ്തതോടെ ശിവാനിയുടെയും ഗംഗയുടെയും ദേഷ്യം വർദ്ധിച്ചു. എവിടെ നിന്നോ കയറി വന്ന നീ പുത്തൻപുരയ്ക്കലെ കുട്ടിയെ തല്ലാറായോ? അഹങ്കാരി, നിന്നെ കഴുത്തിന് പിടിച്ച് വെളിയിലാക്കി ഞങ്ങൾ. ആരോടാണ് കളിക്കുന്നതെന്നറിയാമോ? വന്ന് കയറിയില്ലവൾ. നീ ആരാന്നാ വിചാരം? ഝാൻസി റാണിയോ? രാജലക്ഷ്മി ചോദിച്ചു. എവിടെ നിന്ന് കയറി വന്നതായാലും അഭിമാനത്തിന് ക്ഷതം പറ്റിയാൽ പ്രതികരിച്ചെന്ന് വരും. അതെ, ഞാനും ചെയ്തോളൂ. എല്ലാരെയും കാണുന്ന കൂട്ടത്തിൽ എന്നെ കാണരുത്. എനിക്ക് എന്റേതായ വ്യക്തിത്വമുണ്ട്.
ഝാൻസി റാണിയായി തോന്നുന്നെങ്കിൽ അങ്ങനെ. അതാർക്കും അടിയറവ് വെച്ചിട്ടില്ല പുത്തൻപുരയ്ക്കലെ പടി കയറിയത്. എന്നെ ജോലിക്ക് നിയമിച്ചത് നിങ്ങളാരുമല്ല. സാറ് പറഞ്ഞാൽ ഈ നിമിഷം ഞാൻ ഇവിടെ നിന്നും ഇറങ്ങും. സാറ് പറയണം, വേറെ ആര് പറഞ്ഞാലും എനിക്കൊരു പുല്ലുമില്ല. കാരണം അത്യാവശ്യം സഹിച്ചും ക്ഷമിച്ചുമാണ് ഞാനിവിടെ വരെ എത്തിയത്. ഇതിന്റെ നിലനിൽപ്പിന്റെ പ്രശ്നമാണ്. പൊരുതൊക്കെ തന്നെ ചെയ്യും. കുഞ്ഞ് അമ്മയെന്ന് വിളിച്ചപ്പോൾ തന്നെ എനിക്ക് ഡൗട്ട് തോന്നിയിരുന്നു ഏട്ടത്തി. ഇപ്പൊ ബോധ്യമായി. ഇതിപ്പോ തുടങ്ങി ബന്ധുവൊന്നുമല്ല, കാലം കുറേയായതും ഇതൊക്കെ അറിഞ്ഞുകൊണ്ടായിരിക്കും മിത്ര പാട്ടിന് പോയത്. കുഞ്ഞിനെ കൂടി കൊണ്ടുപോകാമായിരുന്നു അവൾക്ക്. ഇതിപ്പോ ഈ കുട്ടിയുടെ കാര്യം ഓർക്കുമ്പോഴാണ് സങ്കടം. ഇനിയിപ്പോ ഇവളെ വീട്ടുകാരിയെ കാണേണ്ടി വരുമോ എന്തോ. സുധർമ്മ ഒന്നും ഓർക്കാതെ പറഞ്ഞതാണെങ്കിലും ആ പേര് കേട്ട ഞെട്ടില്ലായിരുന്നു രാജലക്ഷ്മിയും ഗംഗയും ശിവാനിയും. ഇളയമ്മേ, പുത്തൻപുരയ്ക്കൽ വീട് കുലുങ്ങും വിധത്തിലുള്ള വിളി കേട്ടതും കുഞ്ഞു പോലും പേടിച്ച പാർവതിയുടെ കഴുത്തിൽ വട്ടം പിടിച്ചു. രുദ്രന്റെ മുഖം കണ്ട് ഭയന്ന് മാറി ശിവാനിയും ഗംഗയും. കണ്ണുകളും തീ പാറി അവന്റെ. അവരെ ദഹിപ്പിച്ച് കളയാൻ പാകത്തിലുള്ള തീ. ഞാൻ വെറുക്കുന്നുള്ള പേര് ഈ വീട്ടിൽ ആരെങ്കിലും ഉച്ചരിച്ചാൽ ആ നാവ് ഞാൻ പിഴുതെടുക്കുമെന്ന് പറഞ്ഞത്. ഒരിക്കൽ കൂടി നിങ്ങൾക്ക് പേര് പറയാമോ? ദേഷ്യം കൊണ്ട് വിറച്ചു രുദ്രൻ. മോനെ, ഇളയമ്മയ്ക്ക് തെറ്റുപറ്റി. ഇവൾ ഗംഗയെ അടിച്ച ദേഷ്യത്തിൽ പറഞ്ഞു പോയതാണ്, ക്ഷമിക്കണം, ഇനി ഉണ്ടാവില്ല. കൈകൊപ്പിക്കൊണ്ട് പറയുന്നത് സുധർമ്മ. ഈ തവണ ഈ തവണത്തേക്ക് ക്ഷമിച്ചു. ഇനി ഇത് ആവർത്തിച്ചാൽ ഈ വീട്ടിൽ നിന്നും പുറത്തായിരിക്കും നിങ്ങൾ, ഓർമ്മിച്ചോ. ചൂണ്ടുവിരൽ ആട്ടിക്കൊണ്ട് പറഞ്ഞു രുദ്രൻ. ഇല്ല മോനെ, ഇനി ഉണ്ടാവില്ല. സുധർമ്മ പരമാവധി താഴ്ന്നു പറഞ്ഞു. ഒന്നുകൂടി കേട്ടോ, ഇവളും ഞാനും ഇന്നും ഇന്നലെയും തുടങ്ങിയ ബന്ധമല്ല, നാളുകളേറെയായി. ഒരവസരം കിട്ടാൻ വേണ്ടി കാത്തിരിക്കുകയായിരുന്നു ഇവളെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ. ഇപ്പൊ എല്ലാവർക്കും തൃപ്തിയുള്ള മറുപടി കിട്ടിയല്ലോ അല്ലേ? ഇനി ആരും ഇവളെ പിന്നാലെ അന്വേഷിച്ചു പോകണ്ട. ഇവളെ ഇവിടെ തന്നെ ഉണ്ടാകും, നിങ്ങളുടെ കൂട്ടത്തിൽ തന്നെ. ശ്രീ, ഔട്ട് ഹൗസിൽ വെച്ചിരിക്കുന്ന നിന്റെ സാധനങ്ങളെല്ലാം എടുത്തിട്ട് മോളെ റൂമിൽ കൊണ്ട് വെക്കേ. കുറച്ചു നാൾ കൂടി കാത്തിരിക്കണം. അതിനുശേഷം ഞാൻ പറയും ഈ വീട്ടിൽ നിനക്കുള്ള സ്ഥാനം എന്തെന്ന്. രുദ്രൻ പറയുന്നൊന്നും തലയിൽ കയറിയില്ല അവളുടെ. ഒന്നു മാത്രം മനസ്സിലായി അവൾക്ക്, അഗ്നിപാതയിലൂടെയാണ് ഇനി തനിക്ക് നടക്കേണ്ടതെന്ന്. രുദ്ര, എന്തൊക്കെ അസംബന്ധമാണ് ഈ പറയുന്നത്? കുട്ടി താഴേക്ക് പൊയ്ക്കോളൂ. അച്ഛമ്മയുടെ സ്വരം വല്ലാതെ ഉയർന്നിരുന്നു. വല്ലാത്തൊരു നിശബ്ദത അവിടെ തളം കെട്ടി. പഴയതൊന്നും ഇവിടെ ആരും മറന്നിട്ടുണ്ടാവില്ലെന്നാണ് എന്റെ വിശ്വാസം. എന്ത് തോന്നിവാസം പ്രവർത്തിക്കാമെന്നാണെങ്കിൽ നടക്കില്ല. അച്ഛമ്മ രുദ്രന്റെ മുന്നിൽ വന്നു നിന്ന് അരിശത്തോടെ പറഞ്ഞു. രുദ്രൻ അസ്വസ്ഥതയോടെ മുഖം വെട്ടിച്ചു. ദേഷ്യം അടങ്ങിയിട്ടില്ല എന്നത് അവന്റെ വലിഞ്ഞു മുറുകിയ പേശികളിൽ നിന്നും വ്യക്തമായിരുന്നു. മുഖത്തേക്ക് രക്തം ഇരച്ച് കയറിയതുപോലെ ചുവന്നിരുന്നു. പാർവതി വേഗം താഴേക്ക് പോകാനൊരുങ്ങി. പാർവതി നിൽക്ക്. അവൾ പോകുന്ന കണ്ടപ്പോൾ അച്ഛമ്മ വിളിച്ചു. രുദ്രൻ അപ്പോഴത്തെ ആവേശത്തിൽ പറഞ്ഞു പോയതാണ് കുട്ടി, അതൊന്നും കാര്യാക്കണ്ട. ഔട്ട് ഹൗസിലെ സാധനങ്ങൾ അവിടെ തന്നെ ഇരിക്കട്ടെ. സബിതയോടൊപ്പം അവിടെ തന്നെ നിന്നാൽ മതി, കേട്ടല്ലോ. വല്ലാത്തൊരു ആത്മശക്തി ഉണ്ടായിരുന്നു ആ സ്വരത്തിൽ. ഓവ്. പാർവതി മോളെ നെഞ്ചോട് ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. രുദ്രനെ നോക്കാൻ പോലും മടിച്ചു അവൾ. വല്ലാത്തൊരു ഭയം തന്നെ പൊഴിയുന്നത് പോലെ. അച്ഛമ്മ ഒന്നുകൂടി നോക്കിക്കൊണ്ട് വേഗം താഴേക്ക് പോയി അവള്. സരസ്വതി അമ്മയും മല്ലികയും സബിതയും താഴെ നിൽക്കുന്നുണ്ട്. എന്താ അവിടെ ഉണ്ടായത്? സാറിന്റെ സ്വരം ആദ്യമായിട്ടാണ് ഇത്രയും ഉയർന്നു കേൾക്കുന്നത്. സബിത പാർവതിയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് ചോദിച്ചു.
ഞാൻ ഇവിടെ വരാൻ പാടില്ലായിരുന്നു. കണ്ണുകൾ നിറച്ചുകൊണ്ട് പറഞ്ഞ് വേഗം റൂമിലേക്ക് പോയി വാതിലടച്ച പാർവതി. ഇനി എന്ത് കാണാൻ നിൽക്കുകയാണ്? എല്ലാവരും റൂമിലേക്ക് പോ. അച്ചമ്മ പറഞ്ഞപ്പോൾ രുദ്രനൊഴികെ ബാക്കി എല്ലാവരും പോയി. വാ. രുദ്രന്റെ വലത് കൈയിൽ പിടിച്ചുകൊണ്ട് ആട്ടുകട്ടിലിനരികിലേക്ക് നടന്നു അച്ചമ്മ. അനുസരണയുള്ള കുട്ടിയെപ്പോലെ അവർക്കൊപ്പം നടന്നവൻ. കട്ടിലിൽ ആദ്യം ഇരുന്നത് അച്ചമ്മയാണ്. രുദ്രൻ അച്ചമ്മയുടെ മടിയിൽ തല വെച്ച് കിടന്നു. മോനെ, വെറുതെ എന്തിനാ നീ ബി പി കൂട്ടുന്നത്? അവിടെ സ്വഭാവം നിനക്കറിയാമല്ലോ. പിന്നെ എന്തിനാ അങ്ങനെയൊക്കെ സംസാരിച്ചത്? വെറുതെ അവനവന്റെ പല്ലിട കുത്തി നാറ്റിക്കണം അല്ലേ? കാര്യം ദേഷ്യം വന്ന് പറഞ്ഞു പോയതാണ്, അല്ലാതെ സീരിയസ് ആയി പറഞ്ഞതല്ല. ആരുടെ പേരാണോ ഞാൻ കേൾക്കാൻ ആഗ്രഹിക്കാത്തത് ആ പേര് കാതിൽ കേട്ടപ്പോൾ നിയന്ത്രണം വിട്ടുപോയി. എനിക്കൊരു പെണ്ണിന്റെ കൂട്ട് വേണമായിരുന്നെങ്കിൽ രണ്ടു വർഷം മുൻപാകാമായിരുന്നു. പുത്തൻപുരയ്ക്കൽ രുദ്രദേവ് ഒന്ന് വിരലിനൊടിച്ചാൽ വരുമായിരുന്നു കുറേ എണ്ണം. വിവാഹം കഴിക്കണമെന്നൊന്നുമില്ല. അവർക്ക് ആവശ്യമുള്ള പണം കൊടുത്താൽ അതൊക്കെ വേണ്ടെന്ന് വെച്ചത് എൻ്റെ മോളെ ഓർത്തിട്ടാണ്. എൻ്റെ ഗതി അവൾക്ക് വരാതിരിക്കാൻ. ചൂടുവെള്ളത്തിൽ വീണ പൂച്ച പച്ചവെള്ളം കാണുമ്പോൾ പേടിക്കുമെന്നതുപോലെ ഒരു പേടിയാണ്. ഇളയമ്മയൊന്ന് ഒതുക്കാൻ വേണ്ടി പറഞ്ഞതാണ്. എല്ലാരും അവളെ മെക്കിട്ട് കയറിയപ്പോൾ സഹിച്ചില്ല. അതാണ് ഏറെ കാരണം. മോന്റെ മനസ്സ് മറ്റാരെക്കാളും എനിക്കറിയാം. നിനക്കൊരു കൂട്ട് വരുന്നതിൽ എനിക്ക് സന്തോഷം മാത്രമേ ഉള്ളൂ. നിനക്ക് അതിന് മാത്രം പ്രായമൊന്നും ആയിട്ടില്ല. എല്ലാവരും ജീവിതം ആസ്വദിച്ച് തുടങ്ങുന്ന പ്രായം. തെറ്റുകളും കുറ്റങ്ങളും ഉണ്ടാകാം. നിനക്കൊരു കൂട്ട് വേണമെന്ന് നിന്റെ മനസ്സിൽ എന്ന് തോന്നുന്നോ അന്ന് നിനക്ക് കൂടെ കൂട്ടാം ആരെയും. ഇവിടെ ആരൊക്കെ എതിർത്താലും ഞാനുണ്ടാകും നിന്റെ കൂടെ. നീ ആദ്യം ചെയ്യേണ്ടത് അവളുമായുള്ള ബന്ധം വേർപെടുത്തുക എന്നതാണ്. അച്ഛമ്മ പറയുന്ന കേട്ട് കിടന്നിടത്ത് നിന്നും എഴുന്നേറ്റിരുന്ന ഒരുത്തനെ വിഷമിക്കാൻ വേണ്ടി പറഞ്ഞതല്ല. നിന്നെയും മോളെയും തിരിഞ്ഞു നോക്കിയിട്ടുണ്ടോ അവൾ? അവളെ പാഷന്റെ പിന്നാലെ പോയതല്ലേ രണ്ടു വർഷത്തിലധികമായി ഈ വീടിന്റെ പടി കയറിയിട്ട്. കുഞ്ഞിനെ ഇവിടെ കൊണ്ടുവരാൻ പോലും വന്നില്ല അവള്. പ്രസവിച്ച കുഞ്ഞിനെ ഒന്ന് കാണുമെന്ന് പോലും ആഗ്രഹമില്ലാത്തവളെ എന്തിനാണ് നീ കാത്തിരിക്കുന്നതിൽ അർത്ഥമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പലവട്ടം കൂട്ടി യോജിപ്പിച്ച കണ്ണിയാണ് വീണ്ടും അകന്നുപോയി. ഇനി കൂട്ടി ഇണക്കുന്നതിലും നല്ലത് വേണ്ടെന്ന് വെക്കുന്നത് തന്നെയാണ്. അവൾക്ക് നാളെ നിന്നെ വേണമെങ്കിൽ നിനക്ക് ഇന്ന് തൊട്ട് അവളെ വേണ്ട. അത് പറയുമ്പോൾ കലിച്ച മുഖമായിരുന്നു പുത്തൻപുരയ്ക്കലെ ഭാരതി അമ്മയുടെ. അതെ, അവളെ തിരിച്ചുവരവ് ഇനി ഉണ്ടാകില്ലെന്ന് എനിക്കറിയാം. അവളുടെ ഭാഗത്തുനിന്നും ഒരു നീക്കം ഉണ്ടാകാനാണ് ഞാൻ കാത്തിരിക്കുന്നത്. അവളെ അഡ്വക്കേറ്റ് എന്നെ കാണാൻ വരട്ടെ. എൻ്റെ നിബന്ധനകളെല്ലാം അവൾക്ക് അംഗീകരിക്കാൻ കഴിയുന്നതാണെങ്കിൽ മ്യൂച്വൽ ഡിവോഴ്സിന് സമ്മതമാണ്. എനിക്കൊപ്പം ഒരു ജീവിതം അവൾ ആഗ്രഹിക്കുന്നില്ലെന്ന് ഉറപ്പാണ്. അവൾ പോയി തുറയട്ടെ എവിടെയെങ്കിലും. രുദ്രൻ എവിടെയോ ദൃഷ്ടി പതിപ്പിച്ചുകൊണ്ട് പറഞ്ഞു. സുധർമ്മ ഫോണിൽ ആർക്കും മെസ്സേജ് അയച്ച് കാത്തിരിക്കുകയാണ്. രണ്ട് ടിക്ക് ബ്ലൂ ആകുന്നത്. പിന്നെയും പത്ത് മിനിറ്റ് കഴിഞ്ഞാണ് ആ ടിക്ക് ബ്ലൂ ആയത്. ഓൺലൈൻ എന്ന് കണ്ടതോടെ സുധർമ്മയുടെ മുഖത്തൊരു ചിരി വിരിഞ്ഞു. ടൈപ്പിംഗ് എന്ന് കണ്ടപ്പോൾ ഇരട്ടി സന്തോഷമായി. Hi aunty, how are you? Message വന്നപ്പോൾ സുധർമ്മ വോയിസ് മെസ്സേജ് ഇടാൻ തുടങ്ങി. മോളെ മിത്ര, ആന്റിക്ക് പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല. ഇപ്പം നാട്ടിലുണ്ടോ? എനിക്കൊന്ന് നേരിൽ കാണാമായിരുന്നു. കുറേ വിശേഷങ്ങൾ പറയാനുണ്ട്. കുറേ നാളെ ഇന്ന് സംസാരിച്ചിട്ട്.
എന്താ ആന്റി, പുത്തൻപുരയ്ക്കൽ ആർക്കെങ്കിലും വിശേഷമുണ്ടായോ എന്നെ അറിയിക്കാൻ? ഒരു വർഷത്തിലധികമായി ഞാൻ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് ഇന്ന് വരെ ഒന്നോ രണ്ടോ മെസ്സേജ് അയച്ചിട്ടുണ്ട് എന്നതല്ലാതെ നേരിട്ട് കാണുമെന്ന് ഇതുവരെ തോന്നിയിട്ടില്ലല്ലോ. വളരെ കർക്കശമായ ചോദ്യം മറുവശത്തുനിന്ന് കേട്ടപ്പോൾ ചെറിയൊരു വിഷമം തോന്നിയെങ്കിലും അത് കാണിക്കാതെ സുധർമ്മ വീണ്ടും വോയിസ് ചെയ്തു. ഇപ്പോഴാണ് മോളെ നേരിൽ കണ്ട് പറയാനുള്ള കാര്യം വന്നത്, അതല്ലേ? പിന്നെ അന്ന് മോളല്ലേ പറഞ്ഞത് ആവശ്യമില്ലാതെ മെസ്സേജ് ഇട്ടതെന്ന്, ഇപ്പോഴാണ് ആവശ്യം വന്നെന്ന് കൂട്ടിക്കോ. രുത്തിനെ സംബന്ധിച്ചുള്ള കാര്യമാണ് നേരിൽ കണ്ട് പറയാമെന്ന് പറഞ്ഞത്. എനിക്ക് അയാളെക്കുറിച്ചൊന്നും അറിയണ്ട, യാതൊരു ബ്യൂട്ടി സെൻസും ഇല്ലാത്ത അയാളോട് ഒത്തുചേരാൻ കഴിയാത്തത് കൊണ്ടാണ് ഞാൻ അവിടെ നിന്ന് ഇറങ്ങിയത്. ആന്റിക്ക് അറിയാലോ എൻ്റെ പാഷൻ. ഞാനിപ്പോൾ മുംബൈയിലാണ്. അടുത്തയാഴ്ച ബ്യൂട്ടി കോൺടെസ്റ്റ് നടത്തുന്നുണ്ട്. അതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ വന്നതാണ്. അത്യാവശ്യമാണെങ്കിൽ വന്നിട്ട് കാണാം. അല്ല, പറയാൻ താല്പര്യമുണ്ടെങ്കിൽ കോൾ ചെയ്യൂ, ഇപ്പോൾ ഞാൻ ഫ്രീ ആണ്. മിത്രയുടെ വോയിസ് കേട്ട സുധർമ്മ ഒരു നിമിഷം ആലോചിച്ചില്ല. ഇവിടെ ഇരുന്ന് ഫോൺ ചെയ്യുന്നത് റിസ്ക്കാണ്, പുറത്തേക്ക് പോകേണ്ടി വരും. അരമണിക്കൂർ വെയിറ്റ് ചെയ്യുമോ? ഇവിടെ ഇരുന്ന് കോൾ റിസ്ക്കാണ്, എനിക്കൊന്ന് പുറത്തു പോയിട്ട് വേണം. കാര്യത്തിന്റെ ഗൗരവം മനസ്സിലായല്ലോ അല്ലേ? വോയിസ് കേട്ടു Mitra. Okay, I am waiting. മിത്രയുടെ message വന്നപ്പോൾ വേഗം പുറത്തേക്ക് പോകാൻ ഒരുങ്ങി സുധർമ്മ. ബാഗും ഫോണും എടുത്ത് കാറിന്റെ കീ ഹാളിൽ നിന്നും എടുത്ത് താഴേക്കിറങ്ങി ഇരുട്ടി തുടങ്ങിയത്. സവിത, ഞാൻ പുറത്തു പോകുന്നു, വരാൻ ലേറ്റ് ആകും. ശിവയോടും ശിവാനിയോടും പറഞ്ഞേക്ക്, അമ്മയോടും. സുധർമ്മ മുറ്റത്തേക്കിറങ്ങി തന്റെ കാറിനടുത്തേക്ക് നടന്നു. കാർ സ്റ്റാർട്ട് ചെയ്യുമ്പോഴേക്കും സെക്യൂരിറ്റി ഗേറ്റ് തുറന്നിരുന്നു. മിത്ര ഗോപാലൻ മുംബൈയിലെ താജ് ഹോട്ടലിലെ തന്റെ റൂമിലിരിക്കുകയാണ് മിത്ര. ആഡംബരമായ ആ റൂമിൽ എല്ലാവിധ സൗകര്യങ്ങളുമുണ്ട്. ചുമലോടൊപ്പം വെട്ടിയിട്ട മുടിയും മുട്ടുവരെ ഇറക്കമുള്ള ഇറുകിക്കിടക്കുന്ന ടോപ്പാണ് വേഷം. മെലിഞ്ഞു വെളുത്ത രൂപം, കറുപ്പ് ടോപ്പിൽ തള്ളി നിൽക്കുന്ന ശരീരഭാഗങ്ങൾ. സെക്സി ലുക്കാണ് അവൾക്ക്. എഴുന്നേറ്റ് പോയി ഫ്രിഡ്ജിൽ നിന്നും ഷാമ്പെയിൻ എടുത്തു. ഓരോ സിപ്പായി എടുത്തുകൊണ്ട് ബീൻ ബാഗിലേക്കിരുന്നു അവൾ. മിത്ര ബോട്ടിലെ ബിയർ കുടിച്ച് തീരും മുമ്പേ സുധർമ്മയുടെ കോൾ വന്നു. കോൾ അറ്റൻഡ് ചെയ്ത് ബാൽക്കണിയിലേക്ക് നടന്നു മിത്ര. ഓരോ റൂമിനും ചെറിയ ബാൽക്കണി കൂടെയുണ്ട്. ആഡംബര ഹോട്ടലിൽ ഒരാൾക്ക് ഇരിക്കാൻ പറ്റുന്ന സിങ്ങും. അതിലേക്ക് ഇരുന്നുകൊണ്ട് കോൾ അറ്റൻഡ് ചെയ്തു മിത്ര. ആന്റി പറയൂ. ഒട്ടും താല്പര്യമില്ലാത്തതുപോലെ പറഞ്ഞു അവൾ. മോളെ, ഒരു സംശയം ചോദിക്കട്ടെ? സുധർമ്മയുടെ ചോദ്യം കേട്ടപ്പോൾ ദേഷ്യം വന്നു അവൾക്ക്. അതവൾ പ്രകടിപ്പിക്കുകയും ചെയ്തു. എന്നോട് എന്തെങ്കിലും സംസാരിക്കാനുണ്ടെങ്കിൽ വളച്ചു കെട്ടാതെ ചോദിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. മിത്രയുടെ സ്വരം മാറിയത് മനസ്സിലാക്കി സുധർമ്മ. ശരി ശരി, മോളെ ചൂടാകാതെ. മോൾക്ക് ശ്രീപാർവതി എന്ന പെണ്ണെ അറിയാമോ? സുധർമ്മ ചോദിച്ചപ്പോൾ ഓർമ്മയില്ലെന്നും ചികഞ്ഞു മിത്ര. അതാരാ ശ്രീപാർവതി? എത്ര ആലോചിച്ചിട്ടും ആ പേര് ഓർമ്മ കിട്ടിയില്ല അവൾക്ക്. ഇല്ലല്ലോ, എനിക്കറിയില്ല. മിത്രയുടെ മറുപടി കേട്ടപ്പോൾ സുധർമ്മയ്ക്ക് കൺഫ്യൂഷനായി. നീ നന്നായി ആലോചിച്ചു തന്നെയാണോ പറയുന്നത്? രുത്തന് ശ്രീപാർവതി എന്ന പേരുള്ള ആരെങ്കിലും അറിയുമോ എന്നാണ് ചോദിക്കുന്നത്. ഇവിടെ ഒരുത്തിയെ കൊണ്ടുവന്നിട്ടുണ്ട്. സുധർമ്മ പുത്തൻപുരയ്ക്കൽ നടന്ന സംഭവങ്ങൾ വള്ളിപ്പുള്ളി വിടാതെ വിവരിച്ചു പറഞ്ഞു. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ മറുവശത്തും ഉറക്കെയുള്ള ചിരിയാണ് കേട്ടത്.
തന്നെ മിത്ര കളിയാക്കുന്നത് പോലെയാണ് തോന്നിയത് സുധർമ്മയ്ക്ക്. മോളെ, ആന്റിയെ കളിയാക്കുകയാണല്ലേ? ദേഷ്യം വന്നുവെങ്കിലും പരമാവധി ഒതുക്കിക്കൊണ്ട് ചോദിച്ചു അവർ. അതല്ല ആന്റി, രുദ്രൻ ആരെങ്കിലും പ്രണയിച്ചിട്ടുണ്ടെങ്കിൽ പുത്തൻപുരയ്ക്കൽ ബിസിനസ് സാമ്രാജ്യങ്ങൾ മാത്രമായിരിക്കും. വിവാഹം കഴിഞ്ഞ നാളുകൾ തന്നെ എനിക്കത് മനസ്സിലായിരുന്നു. ആ കാരണം കൊണ്ട് തന്നെയാണ് ഞാൻ അകന്നത്. രണ്ടു മാസം കഴിഞ്ഞപ്പോൾ പ്രഗ്നന്റ് ആയപ്പോൾ എത്ര ഞാൻ പറഞ്ഞു അബോർട്ട് ചെയ്യാമെന്ന്, സമ്മതിച്ചില്ല. ഹണിമൂൺ പോലും പോയിട്ടില്ലായിരുന്നു. അല്ല, എല്ലാത്തിനും എൻ്റെ പപ്പയെ പറഞ്ഞാൽ മതി. ഏതോ ബിസിനസ് മീറ്റിങ്ങിന് പോയപ്പോൾ Puthenpurackal group of companies M D രുദ്രദേവിനെ അവിചാരിതമായി പരിചയപ്പെട്ടു. ആ സൗഹൃദം ഒറ്റ മകളുടെ വിവാഹത്തിലാണ് ഊട്ടിയുറപ്പിക്കാൻ ശ്രമിച്ചത്. ഞാൻ കേസ് മൂളിയത് ഒറ്റ കണ്ടീഷനിലായിരുന്നു, എൻ്റെ പാഷൻ ക്യൂൻ ഓഫ് ബ്യൂട്ടി ആവുക എന്നത്. അതിനുള്ള സാഹചര്യം ഉണ്ടാകണമെന്ന് മാത്രം. എൻ്റെ നല്ല നല്ല അവസരങ്ങൾ നഷ്ടപ്പെട്ടു. വിവാഹം കഴിഞ്ഞ നാളുകൾക്കുള്ളിൽ കുഞ്ഞെൻ്റെ സങ്കല്പത്തിൽ പോലുമില്ലായിരുന്നു. മത്സരത്തിൽ പങ്കെടുക്കാൻ എത്ര ഞാൻ കെഞ്ചി. പുത്തൻപുരയ്ക്കൽ ആരെങ്കിലും എൻ്റെ ആവശ്യത്തെ അംഗീകരിച്ചോ? ഇല്ല. ഒളിമറിയില്ലാതെ ആന്റി പോലും എന്നോട് സംസാരിക്കില്ലായിരുന്നു. എല്ലാരും കൂടി എന്നെ ചതിച്ചു. എനിക്ക് തന്ന വാക്കൊക്കെ സൗകര്യപൂർവ്വം മറന്നു. അറിയാലോ, രുദ്രദേവിന്റെ ഒരേ ഒരു ആവശ്യം സ്വന്തം ചോരയിൽ പിറന്ന കുഞ്ഞിനെ സുരക്ഷിതമായി ആ കൈകളിൽ ഏൽപ്പിച്ച് എവിടേക്ക് വേണമെങ്കിലും പൊയ്ക്കുന്നതായിരുന്നു. പറഞ്ഞ വാക്ക് പാലിച്ചു രുദ്രൻ. ഇനി എനിക്ക് എന്റെ വഴി, അയാൾക്ക് അയാളുടെ വഴി. ആരെ കൊണ്ടുവന്നാലും എനിക്കൊരു പ്രോബ്ലം ഇല്ല. ഉയർന്നു വരുന്ന എന്റെ ഗ്രാഫിൽ ഭർത്താവോ കുഞ്ഞോ കുടുംബമോ ഇല്ല. അല്ല മോളെ, അപ്പോ എവിടെ നിന്നോ കയറി വന്ന ഒരുത്തി നമ്മുടെ തുമ്പിമോളെ അമ്മയെന്ന് വിളിക്കുന്നതിൽ നിനക്കൊരു പ്രശ്നവുമില്ല? സുധർമ്മയുടെ ചോദ്യത്തിൽ നിരാശ കലർന്നിരുന്നു. ഇല്ല ആന്റി, തുമ്പി ആരെ വേണമെങ്കിലും അമ്മയെന്ന് വിളിച്ചോട്ടെ, എനിക്കൊരു പ്രശ്നവുമില്ല. തുമ്പിമോൾക്ക് അവകാശം പറഞ്ഞ് ഞാൻ വരില്ല. കുഞ്ഞിനെ രുദ്രന്റെ കയ്യിൽ ഏൽപ്പിച്ചതോടെ ഞങ്ങൾ തമ്മിലുള്ള ബന്ധം തീർന്നു. എനിക്ക് കുടുംബജീവിതമൊന്നും താല്പര്യമില്ല. ഒറ്റ മകളായതുകൊണ്ട് അച്ഛന്റെ ആഗ്രഹം നിറവേറ്റി കൊടുത്തെന്ന് മാത്രം. പക്ഷെ എന്നെ മനസ്സിലാക്കുന്ന ഒരാളാണ് എന്റെ പങ്കാളിയെങ്കിൽ ഞാൻ അവിടെ തന്നെ കാണുമായിരുന്നു. പുത്തൻപുരയ്ക്കൽ എന്റെ സ്വപ്നങ്ങളെ കാൽച്ചുവട്ടിൽ അരച്ചു കളയുന്ന ഒരാളെ കൂടെ ജീവിക്കാൻ എനിക്ക് താല്പര്യമില്ലായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ അവിടെ നിന്നും ഇറങ്ങിയത്. ഇനി അവിടേക്കൊരു തിരിച്ചു വരവ് ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഡിവോഴ്സ്, അതിനെക്കുറിച്ച് ഞാനിപ്പോൾ ചിന്തിച്ചു തുടങ്ങി. എനിക്കെന്റെ സ്വപ്നങ്ങളെ കൂട്ടുപിടിച്ച് യാത്ര ചെയ്യാനാണ് ഇഷ്ടം. തീർത്ത് പറഞ്ഞു മിത്ര. നീ എന്ത് വിഡ്ഢിത്തമാണ് പറയുന്നത്? പുത്തൻപുരയ്ക്കൽ സാമ്രാജ്യത്തിന്റെ പരമാധികാരം രുദ്രനാണ്. നീ ഇപ്പോൾ പങ്കെടുക്കുന്ന മത്സരത്തിൽ നീ ജയിച്ചാൽ കിട്ടുന്നതിനേക്കാൾ നാലിരട്ടിയാണ് രുദ്രന് ഒരു മാസത്തെ ടേൺ ഓവർ. നിനക്ക് രാജ്ഞിയെ പോലെ കഴിയാം ഇവിടെ. അതൊന്നും മനസ്സിലാകാതെ കഷ്ടമുണ്ട് മോളെ. സുധർമ്മ തന്റെ നീരസം വാക്കുകളിൽ പ്രകടിപ്പിച്ചു. എത്രയുണ്ടെന്ന് പറഞ്ഞാലും എന്റെ ആഗ്രഹത്തോളം വരില്ല. പതിയെ പതിയെ ഞാനെല്ലാം മറക്കാൻ ശ്രമിക്കുകയാണ്. അല്ലെങ്കിലും അങ്ങനെ മറക്കാൻ കഴിയാത്തൊന്നും ഞാൻ രുദ്രനും തമ്മിലുണ്ടായിട്ടില്ല. എങ്ങനെയോ ഞങ്ങൾക്കിടയിലേക്ക് ഒരു കുഞ്ഞു വന്നു. അതും സ്വബോധത്തോടെ ഒന്നുമല്ല. ആന്റിക്കറിയാലോ, വിവാഹം കഴിഞ്ഞ് ഏതാണ്ട് മൂന്നാഴ്ചയോളം ഓരോ ഫംഗ്ഷനായി നല്ല എൻഗേജ്മെന്റ് ആയിരുന്നല്ലോ. അങ്ങനെ വന്ന ഒരു നാൾ അറിയാതെ സംഭവിച്ചു പോയ ഒരു അബദ്ധമാണ്.
വെറുക്കപ്പെട്ട ദിവസങ്ങളായിരുന്നു എൻ്റെ പ്രഗ്നൻസി പീരീഡ്. അതൊന്നും ഓർമ്മിപ്പിക്കല്ലേ. വേറെ എന്തെങ്കിലും പറയാനുണ്ടോ? ആ സംസാരം നീട്ടിക്കൊണ്ടു പോകാൻ താല്പര്യമില്ലാതെ മിത്ര ചോദിച്ചു. ഇല്ല മോളെ, വേറൊന്നുമില്ല. താൻ വിചാരിച്ചതുപോലെ കാര്യങ്ങൾ നടക്കാതെ വന്നുള്ള അമർഷം കൊണ്ട് പറഞ്ഞു സുധർമ്മ. ഓക്കെ ബൈ ആന്റി പറഞ്ഞു ഫോൺ വെച്ചു മിത്ര. വല്ലാത്തൊരു ജന്മം തന്നെ. പ്രസവിച്ച കുഞ്ഞിനെ പോലും ഒന്ന് കാണാൻ മോഹമില്ലാത്ത അമ്മയുണ്ടാകോ? അമ്മയെന്ന് വിളിക്കുന്നത് പോലും കുറച്ചിലാണത്രേ. ഇവളൊക്കെ സ്ത്രീ തന്നെയാണോ? സ്വപ്നത്തിന് പുറകെ പോവുകയാണ് പോലും. ദുഷ്ട. ഒന്ന് കുളം കലക്കാമെന്ന് വെച്ചപ്പോ അവളെ സമ്മതിക്കുകയില്ല. വേറെ എന്തെങ്കിലും വഴി നോക്കണം. വന്ന് കയറി ഇവളെ അടിച്ചിറക്കണം. ഇല്ലെങ്കിൽ പാരയാകും. പുത്തൻപുരയ്ക്കൽ സാമ്രാജ്യത്തിന് അവകാശികളുടെ എണ്ണം കൂടും. അത് പാടില്ല. എന്തൊക്കെയോ മനസ്സിൽ ഉറപ്പിച്ചുകൊണ്ട് പാർക്കിൽ നിന്ന് എഴുന്നേറ്റ് സുധർമ്മ വണ്ടി പാർക്ക് ചെയ്തിടത്തേക്ക് നടന്നു. നടക്കിനിടയിൽ പല കാര്യങ്ങളും മനസ്സിൽ കണക്ക് കൂട്ടിയവർ. കുഞ്ഞിനെ അച്ഛമ്മ ഏൽപ്പിച്ച് നേരത്തെ ഔട്ട് ഹൗസിലേക്ക് പോകുന്ന പാർവതി. എന്തൊക്കെ അസ്വസ്ഥതകൾ തോന്നി അവൾക്ക്. ആകാശത്തിൽ തെളിഞ്ഞു നിൽക്കുന്ന നക്ഷത്രങ്ങളെ നോക്കി വരാന്തിലെ മരച്ചാരുപടിയിൽ ഇരുന്നവള് മാമയെക്കുറിച്ച് ഓർത്തപ്പോൾ സങ്കടം തോന്നി അവൾക്ക്. ഒന്ന് വിളിച്ചു പറയാൻ പോലും പറ്റിയില്ല തനിക്ക്. നാളെ കടയിൽ പോയ സമയത്ത് വേണം വിളിക്കാൻ. സബിതയുടെ ഫോണൊന്ന് ചോദിച്ചു നോക്കാം. മനസ്സിനെ പറഞ്ഞ് സമാധാനിപ്പിച്ചു പാർവതി. സ്വയം മറന്ന് ആ ബാൽക്കണിയിൽ ഇരിക്കുമ്പോൾ എതിരെ കാണുന്ന പുത്തൻപുരയ്ക്കൽ ബാൽക്കണിയിൽ അവൾ തന്നെ നോക്കിയൊരു നിൽക്കുന്നുണ്ടായിരുന്നു രുദ്രദേവ്. അവന്റെ മനസ്സിൽ കാരമുള്ളു കൊണ്ട് വരയുന്നത് പോലെ മീറ്റൽ അനുഭവപ്പെടുന്നുണ്ട്. ഒന്നും അറിയാത്ത പാവം പെൺകുട്ടിയുടെ മനസ്സ് വേദനിപ്പിച്ചല്ലോ എന്നോർത്തിട്ട്.